അസ്സലാമു അലൈക്കും, നമസ്കാരം, വണക്കം. ഞാൻ നിഷാദ് മിമിക്സ്, vv star മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നല്ല മഴക്കാലാണ്, സ്കൂൾ തുറന്ന സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ മക്കളെ ശ്രദ്ധിക്കുക, നമ്മുടെ വണ്ടികളെ ശ്രദ്ധിക്കുക, നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കുക. കാരണം ഒത്തിരി അപകടങ്ങൾ വരാൻ സാധ്യതയുള്ള ഒരു സമയമാണ് ഇപ്പോൾ അല്ലേ? കാരണം മഴ പെയ്ത് റോഡും തോടും പാടങ്ങളും പുഴകളും ഒക്കെ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകി നിൽക്കുന്ന ഒരു സമയമാണ്. അതുമാത്രമല്ല, ലൈൻ കമ്പി പൊട്ടി വീഴുന്നത് വേറെ, മരം വന്ന് വീണത് വേറെ, പിന്നെ സ്ലിപ്പായിട്ട് വീണത് വേറെ അല്ലേ? നമ്മൾക്ക് ഓടിപ്പോകുമ്പോൾ സ്ലിപ്പായിട്ട് വീണ് അപകടം സംഭവിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ഒരു സമയമാണ് ഇപ്പോൾ അല്ലേ? ഞാൻ പറയാനുള്ള കാരണം, ഇപ്പോൾ ഒരു സെറ്റിങ്സ് ഉണ്ട് മൊബൈലിൽ. ആ മൊബൈലിൽ ഒരു സെറ്റിങ്സ് ഓണാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന്, ആരെങ്കിലും ഇല്ലാത്ത ഒരു സമയത്താണ് അപകടം സംഭവിച്ചെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു രക്ഷപ്പെടാനുള്ള ഒരു വഴി ഈ ഒരു സെറ്റിങ്സിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം ഈ ഒരു സെറ്റിങ്സ് ഒരു ജീവൻ രക്ഷപ്പെടുത്താൻ പറ്റുന്ന ഒരു സെറ്റിങ്സും കൂടിയാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചെന്ന് വിചാരിക്കുക, സംഭവിക്കാതിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, അങ്ങനെ വിചാരിക്കുക. സംഭവിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും നമ്മളെ രക്ഷപ്പെടുത്താൻ വരുന്ന സമയത്ത് നമ്മുടെ കയ്യിലുള്ളത് ഒരു രേഖയില്ല, പേഴ്സിലൊന്നും എഴുതിയിട്ടില്ല, അങ്ങനെ തെളിവുകളൊന്നുമില്ല. ഓക്കെ, നമ്മുടെ മൊബൈൽ മാത്രം നമ്മുടെ കയ്യിലുണ്ട്. അങ്ങനെയുള്ള സമയത്ത് ഈ രക്ഷപ്പെടുത്താൻ വന്ന ആൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് മൊബൈൽ വാങ്ങിയിട്ട് അവർക്ക് നമ്മളെ വേണ്ടപ്പെട്ടവരെ നമ്മുടെ വീട്ടിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധപ്പെട്ട ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും വിളിക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ നമുക്ക് നമ്മുടെ മൊബൈൽ ആക്കിയെടുക്കാൻ പറ്റും. എമർജൻസി കോൾ എന്ന് കാണിക്കുന്നുണ്ടല്ലോ നമ്മുടെ മൊബൈലിൽ ലോക്കിൽ, അതിലാണ് ഇതിൻ്റെ സംഭവങ്ങൾ ഫുള്ള് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ എമർജൻസി കോൾ എന്ന് കാണുന്ന ഈ സംഭവത്തിലൂടെ നമുക്ക് നല്ല ഉപകാരമുള്ള ഒരുപാട് സെറ്റിങ്സ് ഇതിനുള്ളിലുണ്ട്. ഓക്കെ, അതുകൊണ്ട് എല്ലാവരും ഈ ഒരു സെറ്റിങ്സ് ഓൺ ചെയ്യുന്നത് നല്ലതാണ്. എപ്പോഴാണ് എങ്ങനെയാണ് അപകടം സംഭവിക്കുന്നത് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. സംഭവിക്കാതിരിക്കട്ടെ. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സെറ്റിങ്സിലൂടെ നമ്മുടെ ജീവൻ തന്നെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ സെറ്റിങ്സ് എന്താണെന്ന് നമുക്ക് വീഡിയോയിലൂടെ പറയാം. ഓക്കെ,
അപ്പോൾ mobile സെറ്റിങ്സ് ഓണാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് വന്ന് കിടക്കും. അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇവിടെ സേഫ്റ്റി ആൻഡ് എമർജൻസി എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്, കണ്ടില്ലേ? അത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്, കണ്ടോ? മെഡിക്കൽ ഇൻഫർമേഷൻ ഉണ്ട്, എമർജൻസി കോൺടാക്റ്റ്, എമർജൻസി സോഴ്സ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ എമർജൻസി കോൺടാക്റ്റിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ബന്ധുക്കളുടെ നമ്പറോ അല്ലെങ്കിൽ പിന്നെ സുഹൃത്തുക്കളുടെ നമ്പറോ വീട്ടിലെ നമ്പറോ ഏത് നമ്പർ വേണമെങ്കിലും സേവ് ചെയ്ത് വെക്കാം. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ പോയിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, ഇവിടെ ഉണ്ട് ആഡ് കോൺടാക്റ്റ് കാണാനില്ലേ? അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ കോൺടാക്റ്റിലൊന്ന് കിടക്കും. ഓക്കെ, ഫസ്റ്റിൽ ഞാൻ എൻ്റെ വീട്ടിലെ നമ്പർ സേവ് ചെയ്ത് വെക്കാം. കാരണം എപ്പോൾ വിളിച്ചാലും കിട്ടുന്ന നമ്പർ വീട്ടിലെ നമ്പറാണ്. പിന്നെ എൻ്റെ അനിയൻ്റെ നമ്പർ സേവ് ആക്കി വെക്കുന്നുണ്ട്. ഓക്കെ, തൽക്കാലത്തിന് വെക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, തൽക്കാലം ഇത്ര നമ്പർ സേവ് ചെയ്യുന്നുണ്ട് വെക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും സേവ് ചെയ്ത് വെക്കാം. ഓക്കെ, വിളിച്ചാൽ കിട്ടുന്ന നമ്പർ.
പെട്ടെന്ന് വിളിച്ചാൽ കിട്ടുന്ന നമ്പർ മാത്രം സേവ് ചെയ്ത് വെക്കാം. ഓക്കെ, അങ്ങനെ വെച്ച് കഴിഞ്ഞാലുള്ള ഗുണം എന്ന് വെച്ചാൽ ഈ ഫോൺ കയ്യിൽ കിട്ടുന്ന ആൾക്ക് പെട്ടെന്ന് വിവരങ്ങൾ അറിയിക്കാൻ പറ്റും. അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വിവരം അറിയിക്കണമെങ്കിൽ ഈ നമ്പറിലാണ് പോവുള്ളൂ. ഓക്കെ, നമുക്ക് വഴിയെ പറഞ്ഞുതരാം. രണ്ടാമത്തതെന്ന് പറഞ്ഞത് എമർജൻസി സോഴ്സാണ്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാർട്ട് now എന്നൊക്കെ എടുക്കുന്നുണ്ട് കണ്ടോ. പവർ ബട്ടൺ ഒരു 5 തവണ അമർത്തി കഴിഞ്ഞാൽ നേരെ കോളിലേക്ക് പോകും, എമർജൻസി കോൾ. ഇപ്പോൾ ഫയർ ഫോഴ്സ് ആണെങ്കിൽ അങ്ങനെ, പോലീസ് ആണെങ്കിൽ പോലീസ്, ആംബുലൻസ്, ഏത് നമ്പറിലേക്ക് വേണമെങ്കിലും പെട്ടെന്ന് പോകും. ഓക്കെ, ഇവിടെ നമ്മൾ നോക്കിയാൽ മതി, അതൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റാവുന്ന കാര്യമുണ്ട്. ഇവിടെ അപ്പം കോൾ കൊടുത്താൽ റെക്കോർഡാവും. ഓക്കെ, പിന്നെ വരുന്നത് എങ്ങനെ ഇതാ, ഇതൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി. നോക്കണ്ട, നിങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങൾ വന്ന് എടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് വേണ്ടത് ഇപ്പം എന്താ, എമർജൻസി കോൺടാക്റ്റ് ആണ്. ഓക്കെ, ഇതിലാണ് മെഡിക്കൽ ഇൻഫർമേഷൻ. ഇതിൽ നമ്മളെ നെയിം, ബ്ലഡ് ഗ്രൂപ്പ്, അതുപോലെ തന്നെ പിന്നെന്താ പറയുക, ഹൈറ്റ്, വെയിറ്റ്, അങ്ങനെയുള്ള മോറിൽ പോയി കഴിഞ്ഞാൽ ഒത്തിരി കാര്യങ്ങൾ എല്ലാം സേവ് നിങ്ങൾ സെറ്റാക്കി വെച്ചാൽ ക്ലിയർ ആവും. അപ്പോൾ മൊബൈൽ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്ന് കിടക്കും എമർജൻസിയുടെ, കണ്ടില്ലേ? ഇതിന് മുകളിൽ എൻ്റെ VV star media pro എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്ന് കിടക്കും. അതിൽ എൻ്റെ വീട്ടിലെ നമ്പർ ഉണ്ടാവും, എൻ്റെ അനിയൻ്റെ നമ്പർ ഉണ്ടാവും. അപ്പോൾ ഈ ഫോൺ കിട്ടിയ ആൾക്ക് പെട്ടെന്ന് എൻ്റെ വീട്ടിലേക്ക് അറിയിക്കാനോ അല്ലെങ്കിൽ എൻ്റെ അനിയൻ്റെ നമ്പർ അറിയിക്കാനോ പെട്ടെന്ന് എത്താനുള്ള ഒരു അവസരം നമുക്ക് കിട്ടും, അവർക്ക് കിട്ടും. ഓക്കെ,
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്നാൽ ശരി, പിന്നെ കാണാം. Bye bye.